എൻ്റെ ഹൃദയത്തിന് ആനന്ദം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 16-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതത്തിൽ ദൈവവചനം നാം ചിന്തിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, എൻ്റെ ഹൃദയത്തിന് ആനന്ദവും ആയി. ഹൃദയത്തിന് ആനന്ദം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അസാധാരണമായ ചിലത് സംഭവിക്കണം. ഹൃദയത്തിന് ആനന്ദമുണ്ടാകുന്നത്, ഹൃദയത്തിന് വ്യസനിപ്പിക്കുന്ന അനുഭവങ്ങളും നമുക്കുണ്ടാകാറുണ്ട്. എന്നാൽ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിന് ആനന്ദമുണ്ടാക്കുന്നത് എന്താണ്? ഈ ലോകത്തിൻ്റെ ഒരു സുഖങ്ങളുമല്ല, ലോകസുഖ സൗകര്യങ്ങളാകുന്ന പ്രതാപങ്ങളല്ല, ഈ ലോകത്തിൻ്റെ ഒരു ഇച്ഛകളുമല്ല എൻ്റെ ഹൃദയത്തിന് ആനന്ദം തരുന്നത്. ഈ ലോകത്തിൻ്റെ ഹൃദയത്തിനെ ആനന്ദിപ്പിക്കാൻ ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതെല്ലാം താൽക്കാലികമാണ്. എന്നാൽ നമുക്ക് ദൈവമക്കൾക്ക് ഹൃദയത്തിന് ആനന്ദം തരുന്നത് രണ്ടാമത്തെ ചിന്ത, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ കണ്ടെത്തി ഭക്ഷിക്കുന്ന, അത് ധ്യാനിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ഹൃദയത്തിന് ആനന്ദമുണ്ടാകും. ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയത്തിന് ആനന്ദം തരുന്നതാണ് ദൈവത്തിൻ്റെ വചനം. അത് നാം അധികാലത്തെ കണ്ടെത്തണം, അത് ധ്യാനിക്കണം. ദൈവത്തിൻ്റെ വചനത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അതിനെ കണ്ടെത്തണം. നിന്റെ ഹൃദയത്തിന് ആനന്ദം തരുന്ന വചനം അത് നാം കണ്ടെത്തണം. കണ്ടെത്തുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകണം. ന്യായപ്രമാണം, ദൈവത്തിൻ്റെ വചനം നാം കണ്ടെത്തി ഭക്ഷിക്കണം. അതാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദം. ആനന്ദം. ദൈവവചനം നാം ധ്യാനിക്കാറുണ്ടോ? ദൈവവചനം നാം കണ്ടെത്താറുണ്ടോ?
ഒത്തിരി കാര്യങ്ങൾ നാം കണ്ടെത്തുന്നുണ്ടല്ലോ. ഓരോ ദിവസവും നാം പലതും കണ്ടെത്താൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. എന്നാൽ നാം കണ്ടെത്തേണ്ടത് ദൈവത്തിൻ്റെ വചനം, എൻ്റെ ഹൃദയത്തിന് ആനന്ദം തരുന്ന ദൈവത്തിൻ്റെ വചനം. അത് ജീവിതത്തിൽ എൻ്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരം ഭാഗ്യം വേറെ എന്തുള്ളത്? ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ യോബിൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഉണ്ടായി. എന്നാൽ യോബ് പറയുക, ഞാൻ നിന്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല. അവൻ്റെ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ എൻ്റെ ആഹാരത്തേക്കാൾ ഞാനത് സൂക്ഷിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തെ ദുഃഖിപ്പിക്കുന്ന പലതും എൻ്റെ ശരീരത്തിലുണ്ടെങ്കിലും എൻ്റെ ഹൃദയത്തിന് ആനന്ദം തരുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനമാണ്. അത് നമ്മൾ കണ്ടെത്തി ഭക്ഷിക്കണം. മൂന്നാമത്തെ ചിന്ത, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷമാണ്. നിന്റെ വചനങ്ങൾ എൻ്റെ ഹൃദയത്തിന് ആനന്ദമാണ്. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷം തരുന്നതാണ്. Praise the Lord. നിന്റെ അകത്തെ മനുഷ്യനെ, ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്ന, നിന്റെ ജീവിതത്തെ സന്തോഷിപ്പിക്കുന്നതാണ് വചനമെങ്കിൽ അത് നമുക്ക് ധ്യാനിക്കാം. അതിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ഈ വചനത്തെ നാം ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ആനന്ദം ഉണ്ടാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിനൊരു സന്തോഷമുണ്ടാകട്ടെ. കർത്താവേ, ഈ പ്രഭാതത്തിൽ ദൈവവചനം ഞങ്ങൾ കണ്ടെത്തി ഭക്ഷിച്ച് ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദവും സന്തോഷം തരുന്നത് കൊണ്ട് സ്തോത്രം. ഇന്നത്തെ ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.